തീറ്റയൊക്കെ നമ്മൾ ഇതിൻ്റെ തീറ്റൻ്റെ കടയിൽ നിന്ന്
തീറ്റ ഓൽക്ക് വൈകുന്നേരം ആയാൽ പൊറാട്ട ഇടണം.
പൊറോട്ട.
ആ, പൊറാട്ട ഇടണം, അല്ലെങ്കിൽ ഓല് വന്ന് മാന്തി പറിച്ചിട്ടൊന്നുണ്ടാവില്ല.
ആ ശരി.
ഓലെ ഫുഡിനോട് അത്ര താല്പര്യമില്ല. നമ്മൾ തിന്നണ ഫുഡിനോടാണ് അവർക്ക് ഏറ്റവും താല്പര്യം.
റെഡിമെയ്ഡ് ഫുഡ് ഇഷ്ടമില്ല അല്ലേ?
റെഡിമെയ്ഡ് ഫുഡ് ഞാൻ കുറച്ച് കൊടുന്ന് നോക്കും, ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ കൊടുക്കാച്ചിട്ട്.
ആ
അപ്പം അത് കൊടുക്കുമ്പോൾ അധികമൊന്നും തിന്നൂല.
ആ ശരി.
ഭയങ്കര ഇണക്കാണ് വരി, ഭയങ്കര.
ആ ഇത് വാങ്ങിച്ചപ്പോൾ എത്ര പ്രായം ഉണ്ടായിരുന്നു?
ഇത് ചെറിയ കുട്ടിയൊന്ന് വാങ്ങിച്ചാണ്.
ആ
മറ്റേതൊക്കെ പിന്നെ ഇവിടെ പ്രസവിച്ചിട്ടുണ്ടായതും ആദ്യം നല്ല രസമുള്ള ഒരാളുണ്ടോ ഇവിടെ ഇവിടെ ഒത്തോടെ മേലെ പോയിക്കണ് തോന്നണം, കാണില്ലടാ.
ആ ആ ആ അത് ശരി.
ചിലപ്പം പുറത്തൊക്കെ ഒന്ന് ഇറങ്ങും.
ഇതിപ്പോൾ ഏകദേശം ഒരു നാല് മാസമേലും ആയിട്ടുണ്ടാവും അല്ലേ?
ആ, മൂന്നര മാസമായിട്ടുള്ളൂ. ആ ആ എന്നെ കാട്ടൂല.
മൂന്നര മാസമായി. ആ ആ
പേർഷ്യൻ കാറ്റുകളെയും നാടൻ കോഴികളെയും താറാവുകളെയും പ്ലെയിൻ ഡക്കുകളെയും പ്രാവിനൊക്കെ വളർത്തി ഫേമസ് ആയി വൈറലായ മലപ്പുറം ജില്ലയിലെ സൂറത്താത്താനൊന്ന് പരിചയപ്പെടാം.
ഏടാ മണി റൂമിലുണ്ടാ?
ഈ പേർഷ്യൻ കേറ്റ് വാങ്ങിയിട്ട് അധികമായോ?
ഇത് കുറേ ആയിക്കണേ, ഒന്ന് മാത്രല്ല.
ഉം ഉം വേറെ ഉണ്ടല്ലേ?
ഇതൊന്ന് ഇത് ഇതവിടുത്തെ സുന്ദരിക്കുട്ടി, ഞാൻ അവിടുത്തെ സുന്ദരിക്കുട്ടിയാണ് ഇവള്.
ആ ആ അത് ശരി. ആ അത് ശരി.
വേറെ വേറെ ഒരാളുണ്ട്.
ആ അതിവിടെ പ്രസവിച്ചാണോ അതോ കുഞ്ഞിനെ വാങ്ങിച്ചാണോ?
ഇത് ഇത് കുഞ്ഞ് ഇത് കുഞ്ഞിനൊരാൾ തന്നതാണ്.
അതെ അല്ലേ?
ഇതിപ്പോ പ്രസവിക്കാൻ അയക്കണ്.
ആ
സുട്ടുവാ. ആ എന്നതാ ആ കൊണ്ടാണ് ഞാൻ മുട്ടയച്ചു തരാം. വേഗം വേഗം.
ഇതിനിപ്പോ ചികിത്സ എന്തെങ്കിലും ആവശ്യം കൊടുക്കലുണ്ടോ?
വാക്സിൻ കൊടുത്തിക്കണ്.
കാൽസ്യം കൊടുത്ത്
വാക്സിൻ കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ മാന്തിയ കുട്ടികളെ മാന്തൊക്കെ ചെയ്താൽ കുട്ടികളുടെ വരല്ല.
ആ വാക്സിൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ വാക്സിൻ കൊടുക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്.
ഉം. ആ
അതെങ്ങനെ നമ്മൾ പെരൻ്റെ ഉള്ളിൽ വളർത്തണല്ല.
വെറ്റിനറി ഹോസ്പിറ്റൽ ഇവിടെ അടുത്തുണ്ട് അല്ലേ?
ആ പിന്നെ നമ്മുടെ ആദവനാട് പഞ്ചായത്തിൽ തന്നെ ഉണ്ട്.
ആ ശരി.
അപ്പം അവിടെ കൊണ്ടുപോകും.
ആ പേർഷ്യൻ കേറ്റ് നാലെണ്ണുണ്ട് അല്ലേ?
ആ നാലെണ്ണുണ്ട്.
ആ ഇതിനെന്താ പേരിട്ട്?
ഇതിനെ ഇതിനെ സുട്ടു ഞങ്ങൾ വിളിക്കുക.
സുട്ടു. ഉം.
ഒരു സുട്ടു, ഒരു മണി, ഒരു പപ്പി, ഒരു മണിക്കുട്ടി, അങ്ങനെ നാലാളാണ്.
ആ ശരി. മണിക്കുട്ടിയോ? ആ കുഞ്ഞുങ്ങളായിട്ട് തന്നെ വാങ്ങിച്ചു അല്ലേ?
ആ.
എന്നാലും.
Subscribe, like, comment please my channel.